ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത്, നേരത്തെ നമ്മൾ പത്തിൻ്റെ ബിന്ദി കളക്ഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡെയിലി വെയർ ആയിട്ടും കുഞ്ഞുങ്ങൾക്കൊക്കെ തൊട്ട് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് പ്രീമിയം കളക്ഷൻസാണ്. കുറച്ച് റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അത് ലോങ് ലാസ്റ്റിങ്ങും നല്ല സ്റ്റിക്കിയൊക്കെ ആയിരിക്കും. അതുപോലെ നല്ല വെറൈറ്റി ഡിസൈൻസ് ആയിരിക്കും. ഇപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സ്റ്റോൺ Bindis കാണാം. നോക്കിക്കേ, ഗോൾഡൻ സ്റ്റോൺ ആണ്. മൂന്ന് സ്റ്റോൺസ് അടുപ്പിച്ച് വരുന്ന ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്നുണ്ട്. ബേസ് വരുന്നത് ഗോൾഡ് ആയിരിക്കും. കണ്ടോ, നല്ല ഭംഗിയാണ്. നിങ്ങൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഡിസൈനാണ് ഈ ഒരു സിംഗിൾ സ്റ്റോൺ വരുന്നത്. അതുപോലെ തന്നെ അത് അടുപ്പിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നിങ്ങൾക്ക് വേറെ പൊട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ പെയർ ചെയ്യാനായിട്ടും പറ്റും. അതിൻ്റെ തന്നെ മൾട്ടി ഷെയ്ഡാണിത്. മൂന്ന് സ്റ്റോൺസ് വരുന്നത്. ഇപ്പോൾ എപ്പോഴും സ്റ്റോൺ പൊട്ടുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇളകി പോകും. ഇതിപ്പം ഇച്ചിരി റേറ്റ് കൂടിയ ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ഷീറ്റ് റേറ്റ് വരുന്നത്. കുറേ ഉണ്ട് ഇരുപത്തഞ്ചിൻ്റെ. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇരുപത്തഞ്ച് രൂപ ആയതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇളകി പോവാതിരിക്കും. കാര്യം കല്ലിന് കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അത് ഇളകാതിരിക്കാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യും. അപ്പം നോക്കിക്കേ, ഇത് മൂന്ന് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ സ്റ്റോണും വൈറ്റ് സ്റ്റോണും പിന്നെ മൾട്ടി സ്റ്റോൺസുമാണ് വരുന്നത്. അപ്പം ഇരുപത്തഞ്ചിൻ്റെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ദേ ഫുൾ സ്റ്റോൺസ് വരുന്ന നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഫുള്ളി സ്റ്റോൺ ഉണ്ട്. വൈറ്റ് ഒരു സ്റ്റോണും സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ചധികം അങ്ങനെ വരാത്ത വെറൈറ്റി കളേഴ്സിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പത്തിൽ വരുന്നത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇതൊരു നമ്മുടെ എന്താ പറയുന്ന ഒരു പ്ലാസ്റ്റിക് ടൈപ്പിലാണ് വരുന്നത്. കാരണം കട്ടിയുള്ളൊരു ടൈപ്പ്. ഇതൊരു ക്ലോത്തിലല്ല വന്നേക്കുന്നത്, അങ്ങനെ ഒരു മെറ്റീരിയലാണ്. നടുക്കൊരു സ്റ്റോൺ വന്നിട്ടുണ്ട്. കുറേ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. കണ്ടല്ലോ, അതിൻ്റെ റേറ്റും ഇരുപത്തഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പമായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൽ ഫുൾ സ്റ്റോൺസ് ആണ് വരുന്നത്. ഇത് ഒരു ബേസ് വരുന്നത് നല്ലൊരു പാറ്റേണിലാണ്. നല്ല ഭംഗിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അത്രയും കളർഫുള്ളാണ്. അടുത്ത നോക്കിക്കേ, സിൽവർ ബേസിൽ വരുന്ന, അതായത് സിൽവർ ഡിസൈനാണ് ഇതിൽ കൂടുതൽ വരുന്നത്. പിന്നെ പേൾസ് വരുന്നുണ്ട്. കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ദേ ലാവൻഡറൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ലാവൻഡർ, പർപ്പിള്, ടീൽ ബ്ലൂ, അങ്ങനെ നല്ല കളേഴ്സൊക്കെ വരും. ഓറഞ്ച്, ഇപ്പം ഞാൻ ഇട്ട ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആണേ. അതും ഇരുപത്തഞ്ച് രൂപയാണേ. അതിൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള പൊട്ടാണിത്. അതുപോലെ ഇതിൽ ഗോൾഡൻ ഇങ്ങനെ ഡോട്ട് പോലുള്ള ബോൾ പോലുള്ള പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതും നല്ല, എല്ലാം നല്ല സ്റ്റിക്കി ആയിരിക്കും കേട്ടോ ഈ ഒരു റേറ്റിലായതുകൊണ്ട്. അപ്പോൾ രണ്ട് പാറ്റേണിൽ ഉള്ള ഇരുപത്തഞ്ചിൻ്റെ കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലാസ്റ്റിക് ഫിനിഷിങ് പോലെ വരുന്ന അങ്ങനെ ഒരു ബോൾ, കളർഫുൾ ബോൾസ്. ഇത് ഇതില്ലേ, ഇതിൻ്റെ വേറൊരു ടൈപ്പാണ്. സ്റ്റോണും അതുപോലെ ഈ ഒരു പല പല വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ വരുന്നുണ്ട് കണ്ടോ. Peach, light green, light blue, അങ്ങനെ കുറേ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ലാവൻഡറും ഒക്കെ വരുന്നുണ്ട്. ഇപ്പം ഇതും ഇരുപത്തഞ്ചാണ്. പിന്നെ വരുന്നത് ഗോപിപ്പൊട്ടാണ്. ഗോപിപ്പൊട്ട് ആരെയും പരിഗണിക്കുന്നില്ലെന്ന് കുറേ പേര് പറയുന്നുണ്ട്. ദേ നല്ല ലോങ് ആയിട്ട് വന്നിട്ട് കുറച്ച് സിൽവറും ഗോൾഡും ഒക്കെ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പേളുണ്ട്, അതുപോലെ തന്നെ സ്റ്റോണുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ ഇത്രയും കളക്ഷൻസാണ് വരുന്നത്. ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ചാണ് വരുന്നത്. ഇരുപത്, ഈ പതിനഞ്ച്, അങ്ങനെ പതിനഞ്ച് വരെ ഉള്ളതാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചന്ദ്രക്കലയുടെ പൊട്ടുണ്ടോ എന്ന്. അതിപ്പോൾ ഒരു ട്രെൻഡായിട്ട് നിൽക്കുമല്ലേ ചന്ദ്രക്കല. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ സ്റ്റോണിൽ കിട്ടിയില്ല, പ്ലെയിൻ, സാധാരണ പ്ലെയിൻ ടൈപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്റ്റോൺ നമ്മുടെ കയ്യിലുള്ള പലതരത്തിലുള്ള സ്റ്റോണുമായിട്ട് പെയർ ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് അതിൻ്റെ കുഞ്ഞ് സൈസ്, അതിൻ്റെ തൊട്ട് വലിയ സൈസുണ്ട്. ഇതാ ഇതാ കണ്ടോ, അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. തൊട്ട് വലിപ്പമുള്ള ചന്ദ്രക്കല. സോറി ഗൈസ്, ഇത് ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടോ, രണ്ട് സൈസിലാണ് വന്നേക്കുന്നത്. ഇത് വലിപ്പം കുറച്ച് കൂടുതലുള്ളത്, കുറച്ച് വലിപ്പം കുറവുള്ളത്, അങ്ങനെ രണ്ടളവിൽ അഞ്ച് രൂപ. അഞ്ച് രൂപയുടെ വേറെ ഒന്നുമില്ല, ഈ ചന്ദ്രക്കല ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു സെറ്റിൽ ഇത് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഇപ്പം വരുന്ന നേരത്തെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ട് ആർക്കും മതിയാവാഞ്ഞൊരു പൊട്ടാണ് ഇത്. ഇങ്ങനൊരു പ്ലെയിൻ വളയം പോലെ വന്നിട്ട് അതിൽ പല സ്റ്റൈലിൽ സ്റ്റോൺസ് കൊടുത്തിട്ട് ബീഡ്സ് കൊടുത്തിട്ട് താഴെ ഒരു സ്റ്റോൺ വരുന്നത്. ഒത്തിരി പേര് ഇത് കിട്ടാതെ ഇപ്പോഴും എന്നോട് പരാതി പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതൊരു മെറൂൺ ബേസിൽ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് വരുമ്പം ആ ഒരു ബീഡ്സ് ഇല്ലേ, സിൽവറിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇവിടെ ഗോൾഡൻ സ്റ്റോണും അതിൽ പിന്നെ ബ്ലാക്ക് സോറി വൈറ്റ് സ്റ്റോണുമാണ് കൊടുക്കുന്നത്. ഇതിൽ ഗോൾഡൻ ഗോൾഡ് വരുമ്പോൾ ഗോൾഡൻ സ്റ്റോൺ, സിൽവർ വരുമ്പോൾ വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. അപ്പോൾ ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ മെറൂണിൻ്റെ ഒരു പാറ്റേൺ ഡിഫറൻസ് പാറ്റേൺ ഡിഫറൻസ് അല്ല ആക്ച്വലി ഇത് നോക്കിക്കേ, ഇതിൽ മേളിൽ കുഞ്ഞു മുത്ത് തന്നെയാണെങ്കിൽ ഇവിടെ ഒരു ഗോപി പോലെ ഒരു മുത്ത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ സെയിമാണ്. അപ്പോൾ നോക്കി കണ്ടോ, ഇതും ഇരുപത് രൂപ തന്നെയാണേ. പിന്നെ നമ്മുടെ ആ ഒരു സിൽവർ കണ്ടില്ലേ, അതിൻ്റെ മൾട്ടി കളർ കണ്ടോ, മൾട്ടി കളർ റിങ്ങുകൾ വന്നിട്ട് ആ കുഞ്ഞു കുഞ്ഞു ബോൾസ് കൊടുത്തിട്ടുണ്ട് അഞ്ചെണ്ണം വീതം. അപ്പോൾ ഇങ്ങനെ ഈ സെയിം പാറ്റേണിലെ അന്ന് കിട്ടാത്തവർക്കും നാല് ഡിസൈനിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അന്ന് ഒരു ഡിസൈനേ ഉള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ ആർക്കും തികഞ്ഞിട്ടില്ലായിരുന്നു. അന്ന് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ order ചെയ്തോണേ. അപ്പോൾ അടുത്തത് ഇതേ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. അതേ ഒരു പി വി സി ടൈപ്പിൽ, അതായത് ഒരു പ്ലാസ്റ്റിക് ഒരു നമ്മളുടെ ബട്ടൺ പോലൊക്കെ തന്നെ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഗോ സി എന്താണ് മെറൂണിൽ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് എല്ലാത്തിനെയും കൂടെ ഇടാൻ പറ്റും. അതിൻ്റെ മൾട്ടി കളറാണ്. മൾട്ടി കളർ വന്നിട്ട് വൈറ്റ് ആണ്. ആ ഒരു ഫ്ലോറൽ പാറ്റേൺ നടുക്ക് സെയിം സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ക്ലോസർ കാണിക്കാതെ കണ്ടോ, ബ്ലൂവിന് ബ്ലൂ കല്ല് അങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ? കണ്ടോ, സിമിലറായിട്ടാണ് വരുന്നത്. ഇങ്ങനെ രണ്ട് പാർട്സ് ഏകദേശം സിമിലാരിറ്റി ഉള്ളതുകൊണ്ടാട്ടോ അത് ഞാൻ എടുക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു നമ്മൾ നേരത്തെ കണ്ടില്ലേ മൂന്ന് ഇരുപത്തഞ്ചിൻ്റെ അത് വന്നത് മൂന്ന് സ്റ്റോൺസ് വരുന്നത്. അതിൻ്റെ നടുക്ക് പേള് വരുമ്പോൾ ഇരുപത് രൂപയേ ഉള്ളൂ പല കളേഴ്സിൽ. അപ്പോൾ പേൾസ് ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ നല്ല വലിപ്പമുള്ള സ്റ്റോൺസ് ആണ്. വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും ബേസ് വരുന്നുണ്ടോ, നല്ല ഗോൾഡൻ, നല്ല ഭംഗിയുണ്ട്, ഒരു കുന്തൻ പോലെ തന്നെ ഇരിപ്പുണ്ട്. അടിപൊളിയാണ് കേട്ടോ നിങ്ങളുടെ പാർട്ടി വെയർ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ. പിന്നെ എന്തേ നമ്മൾ പത്തിൻ്റെനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പശ നല്ലതായിരിക്കും, അതുപോലെ ഇതിൻ്റെ ലാസ്റ്റിംഗ് ഒക്കെ കൂടുതലായിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആയിരിക്കും ഇത് വരുന്നത്. ഇപ്പോൾ ഇതിന് ഇരുപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് എപ്പോഴും നല്ല ട്രെൻഡിങ്ങിൽ പോകുന്നതാണ്. ദേ നല്ല ക്വാളിറ്റിയിൽ ഇതിൻ്റെ പത്തിൻ്റെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മുത്തുകളൊക്കെ നമ്മൾ അളക്കുമ്പോൾ വിട്ടുപോവാതെയും അതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇളകി പോവാതെയൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. ഇരുപത് രൂപയാണ്. ഇതെല്ലാം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഇരുപതിന്. അതിൻ്റെ തന്നെ സിൽവറാണ് ഈ വന്നേക്കുന്നത്. സിൽവർ വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ്, ചുറ്റും വൈ സിൽവറിൻ്റെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇരുപതിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇനി പതിനഞ്ചിൻ്റെ കളക്ഷൻസാണ്. അതുകൂടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നമുക്ക് അതോടെ കാണാം. അടുത്ത് നോക്കിക്കേ, നല്ല ലോങ് ഷീറ്റിൽ വരുന്ന കുറേ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ബോക്സിൽ വരുന്ന പൊട്ടില്ലേ, അതുപോലെ കളറ് നന്നായിട്ട് എടുത്ത് നിൽക്കണം. ഇപ്പം ഞാൻ തൊട്ടേ ഒന്ന് ക്ലോസർ കാണിച്ചേക്കും. ഞാൻ തൊട്ടേക്കുന്ന ഈ ഒരു പൊട്ടാണ്. എനിക്കെപ്പോഴും കളർ പൊട്ട് ഓടുവാണെങ്കിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് വന്നിട്ട് അങ്ങനെ ഒരു പാറ്റേൺ ആണ് ഇഷ്ടം. എന്നിട്ട് മൂന്ന് സ്റ്റോണാണ് വന്നേക്കുന്നത്. ഇതിന് ഞാനിപ്പോൾ തൊട്ടേക്കുന്ന അളവാണ് ഇത്, അതിൻ്റെ തൊട്ട് വലിപ്പമാണിത്. അപ്പോൾ പതിനഞ്ച് രൂപയാണ് ഒരു ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത്. ലോങ് ടൈപ്പിലെ ഷീറ്റ്, കുറച്ച് കൂടുതലുള്ളതായിട്ട് ആ അത്യാവശ്യം പൊട്ടുകളുണ്ട് ഇതിൽ കണ്ടോ. ഓറഞ്ച് കളറ്, അങ്ങനെ നല്ല നല്ല കുറേ കളേഴ്സ് വരുന്നുണ്ട് സോളിഡായിട്ട്. പിന്നെ വരുന്നത് ഒരു ഗോപി ടൈപ്പിൽ വരുന്നതാണ്. ലോ ഒത്തിരി ലെങ്തി ആയിട്ടല്ല, ഒരു കുഞ്ഞ് ലോ കുഞ്ഞ് ടൈപ്പിൽ വന്നിട്ട് സ്റ്റോണും അതുപോലെ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ബീഡ്സ്. പിന്നെ വരുന്നത് നോക്കിക്കേ, നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന കളറ് പൊട്ടുകളിൽ ആ കുഞ്ഞ് ബീഡ്സ് ഇല്ലേ, സാധാരണ സിൽവറും ഗോൾഡും അല്ലേ നമ്മൾ ഇതുവരെ കണ്ടേ. അപ്പം സെയിം കളറിലെ കുഞ്ഞ് ബീഡ്സാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം പിങ്കിൽ വരുമ്പോൾ പിങ്ക് ബീഡ്സ്, ബ്ലൂവിൽ അങ്ങനെ, ഓറഞ്ചിൽ അങ്ങനെ, അങ്ങനെയാണ് പോയേക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് ആ ഒരു പൊട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ഇത് തമ്മിൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇത് അതേപോലെ തന്നെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ബേസിൽ കാണുന്നത് ആ പൊട്ടിൻ്റെ കളറാണ്. അതേസമയം ഇതിൽ കാണുന്നത് ആ സ്റ്റോ ബീഡ്സിൻ്റെ കളറാണ്. അപ്പോൾ ഇത് ഇതിലൊരുപാടുണ്ട്, ഇതിലെണ്ണം കുറവായിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഇതൊത്തിരി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പല ടൈപ്പിൽ നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ്ലി അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. പതിനഞ്ച് രൂപയേ വരുന്നുള്ളൂ. ഒരുപാട് പൊട്ടുകളുണ്ട് കേട്ടോ അതിൽ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ബേസ് ഗോൾഡ് വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വരുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചന്ദ്രക്കലയ്ക്കകത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോമ്പിനേഷൻ ചെയ്യാൻ, ഡിസൈനർ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതും പതിനഞ്ചാണ്. അപ്പോൾ ഇത്രയും ലോങ് ടൈപ്പിൽ ലോങ് ഷീറ്റിൽ വരുന്ന ഇത്രയാണ് പതിനഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഗോപി പൊട്ടാണ്. ദേ കണ്ടോ, ഒരു ലോങ് ഗോപി വന്നിട്ട് ഫുൾ വൈറ്റ് സ്റ്റോൺസ് ആണേ. അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പ കുറ അതായത് കണ്ടോ ഇതിനകം അകത്തെ റെഡ് കളർ കുറച്ചേ കാണുന്നുള്ളൂ. കുറച്ച് ക്ലോസറായിട്ടാണ് മുത്ത് സ്റ്റോൺസ് വരുന്നത്. അപ്പോൾ തിക്നെസ് ഇച്ചിരി കുറവായിരിക്കും, ലെങ്തും ശകലം കുറവായിരിക്കും. ഇതും പതിനഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ റൗണ്ട് ഷേപ്പിൽ ഫുൾ സ്റ്റോൺസ് വരുന്നതാണ് കണ്ടോ, ഫുൾ സ്റ്റോൺസ് വരുന്നതാണിത്. അതിൻ്റെ തന്നെ കുറച്ച് ക്ലോസറായിട്ട് സ്റ്റോൺസ് അറേഞ്ച് ചെയ്തിട്ടുള്ളതും ഉണ്ട്. പൊട്ടിൻ്റെ വലിപ്പം സെയിം ആയിരിക്കും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കത്തെ ആ റെഡ് കളർ കുറവായിരിക്കും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഒരു ലെയർ കുറവാണ് കണ്ടോ. ഒത്തിരി അങ്ങ് സ്റ്റോൺ വേണ്ടാന്നുള്ളവർക്ക് ഇങ്ങനെ ഒരെണ്ണം ചൂസ് ചെയ്യാം. സെൻട്രലിൽ ഒരു സ്റ്റോൺ വരുന്നുണ്ട്. ഇതിൽ ഫുള്ളിൽ ഫുള്ളായിട്ട് സ്റ്റോണാണേ. ഇത് ജസ്റ്റ് അറേഞ്ച് അറേഞ്ച്മെൻറ്റ് ഡിഫറൻസേ ഉള്ളൂ. എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. അപ്പം പത്തിൻ്റെ കളക്ഷൻസ് ഇപ്പോഴും ബാക്കി അവൈലബിൾ ആണ്. നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഷോർട്സിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തരാം പത്തിൻ്റേത്. അതുപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആണ്. പിന്നെ ചന്ദ്രക്കല വരുന്ന അഞ്ച് രൂപയുടെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് രൂപ മുതൽ ഇരുന്നൂറ് വരെ വരുമ്പോൾ അമ്പത് രൂപയും അമ്പതിന് ഇരുന്നൂറിന് മുകളിലോട്ട് നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പം നമുക്ക് മിനിമം ഒരു ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് എല്ലാ വീഡിയോയിലും പറയാനുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. നമ്മുടെ ട്വൽവ് കെ ഫാമിലി വലിയ ഫാമിലി ആവട്ടെ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.